ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് എൻ്റെ മദർ ഇൻ ലോ ഹജ്ജിന് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ എട്ട് മണിക്ക് എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ എയർപോർട്ടിലേക്ക് പോവാണ്. പത്ത് മണിക്കാണ് കേട്ടോ എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ അവിടെ റിപ്പോർട്ട് ചെയ്ത് ലഗേജും കാര്യങ്ങളൊക്കെ ചെക്കൊക്കെ ചെയ്ത് അവരിത് അവിടെ ഇവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഒരു പത്തേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനും ഇവർ ഹജ്ജ് ഹൗസിലേക്കുള്ള ബസ് വന്ന് അങ്ങനെ അവർ നേരെ ഹജ്ജ് ഹൗസിലേക്ക് പോവാണ്. ഇനി നാളെ അർദ്ധരാത്രി പന്ത്രണ്ട് അഞ്ചിനാണ് കേട്ടോ ഇവരുടെ ഫ്ലൈറ്റ്. നമ്മൾ ട്വൻറ്റി ഫോർ ഹവേഴ്സ് മുന്നേ നമ്മൾ ഹജ്ജ് എയർപോർട്ടിൽ ഹജ്ജ് ഹൗസിൽ റിപ്പോർട്ട് ചെയ്യണം. ഇനി ഇവർ നേരെ ഹജ്ജ് ഹൗസിലേക്കാണ് കേട്ടോ പോകുന്നത്. നമുക്ക് അവിടെ വെച്ചിട്ട് അവരുടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അവരുടെ കാണാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഹജ്ജ് ഹൗസിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ഹോട്ടലിൽ റൂമെടുത്ത് അവിടെ നിന്നു. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഹജ്ജ് ഹൗസിലേക്ക് പോയി ഉമ്മാനെ കാണാൻ. അവരോരോ വിസിറ്റിംഗ് ടൈമുണ്ട് കേട്ടോ. ആ ടൈമിൻ്റെ ഉള്ളിൽ ഞങ്ങൾ അവരെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ഞങ്ങൾ റൂമിലൊക്കെ പോയി ഒരു ഏഴ് മണിയാകുമ്പോഴത്തേനും വീണ്ടും ഹജ്ജ് ഹൗസിലേക്ക് വന്നു. എട്ട് നാൽപ്പത്തഞ്ച് ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഇവർ ഹജ്ജ് ഹൗസിൽ നിന്ന് പിന്നെ എയർപോർട്ടിലേക്ക് പോകുന്നുണ്ടോ. അങ്ങനെ കൃത്യം ഒമ്പത് മണിക്ക് ഇവർ എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടി ബസ്സിൽ കയറുകയാണ് കേട്ടോ. അങ്ങനെ ഉമ്മ ബസ്സിൽ കയറി യാത്രയൊക്കെ അയച്ച് ഞങ്ങൾ ഉമ്മാക്ക് സലാം കൊടുത്ത് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അവരുടെ ബസ് പിന്നെ നേരെ എയർപോർട്ടിലേക്ക് പോയി. പന്ത്രണ്ട് അഞ്ചിന് അവർ പ്ലെയിന് കയറി.